ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ. പെരുമ്പാവൂർ ഭാഗത്ത് ആരോഗ്യവതിയായ അമ്മ മാത്രമുള്ള വീട്ടിലേക്ക് കുക്കിംഗ്, ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് താമസിച്ച് ജോലി ചെയ്യുന്ന സ്ത്രീയാണ് ആവശ്യമുള്ളത്. 20,000 രൂപ സാലറിക്കാണ്. 40 വയസ്സിന് താഴെയുള്ളവരാണ് അന്വേഷിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പ്രമുഖ soft drinks, mineral water distribution കമ്പനിയിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാനെയാണ് ആവശ്യമുള്ളത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. കോഴിക്കോട് ജില്ലയിൽ ബേക്കറി സെയിൽസ്മാനായിട്ട് ആവശ്യമുണ്ട്. Supervisor bakery account staff required. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വീട്ടുജോലിക്ക് ആളെ വേണം. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ ഇനിയും നമ്മുടെ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യണം മറക്കരുത്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.